The ജേർണലിസ്റ്റിലേക്ക്. Hassan Nasrallah അടക്കമുള്ള തലവന്മാരെയും നേതാക്കളെയും തുടർച്ചയായി ഇസ്രായേൽ കൊന്നൊടുക്കുകയും 1500-ലധികം കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം ബോംബ് വർഷിച്ച് അവയെല്ലാം തകർക്കുകയും ഏതാണ്ട് 2000-ത്തിനടുത്ത ആളുകളെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ ഞെട്ടലിലാണ് ഹിസ്ബുള്ള. എന്നാൽ ഇതോടുകൂടി ഹിസ്ബുള്ള അവസാനിച്ചു എന്നും ഹിസ്ബുള്ള ഇനി യുദ്ധരംഗത്തേക്കില്ല എന്നും ഒരു തരത്തിലും ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഒക്കെ പറയുന്നവരുടെ ശ്രദ്ധയിലേക്ക് ഹിസ്ബുള്ളയുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ഹിസ്ബുള്ള ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയീം കാസാമിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോ എന്ന് പറയുന്നത് യുദ്ധം ജയിച്ചു എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന് ഒട്ടും ശുഭകരമായിട്ടുള്ളതല്ല, ഒട്ടും ആശ്വാസകരമായിട്ടുള്ളതല്ല, അതേസമയം അത് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ഇത്രയും കാലം ഞങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയത് വളരെ മിനിമമായിട്ടുള്ള വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമായിരുന്നു, ചെറിയ യുദ്ധങ്ങൾ മാത്രമായിരുന്നു. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശ്രദ്ധ തിരിക്കുക, ഗസയിലേക്ക് നടത്തുന്ന ആക്രമണത്തിൻ്റെ തോത് കുറയ്ക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളായിരുന്നു അതിനുണ്ടായിരുന്നത്. പക്ഷേ ഇനി ഞങ്ങൾ നടത്താൻ പോകുന്നത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യുദ്ധമാണ്. അത് ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നതാണ് എന്നും തൻ്റെ വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുകയാണ് ഹിസ്ബുള്ളയുടെ deputy secretary general Naim Qassem. Hassan നസ്രള്ളയെ Israel വധിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു ഹിസ്ബുള്ളയുടെ ഔദ്യോഗികമായ വീഡിയോ സന്ദേശമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ പോരാട്ടം തുടരുമെന്ന് നയീം ഖസാം പ്രതിജ്ഞയെടുക്കുന്നുണ്ട്, ആ പ്രതിജ്ഞ ചൊല്ലുന്നുണ്ട്. അതിനുശേഷം എത്ര കാലം വേണമെങ്കിലും അത്രയും കാലവും നീണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു യുദ്ധത്തിന് ഞങ്ങളും സജ്ജരാണ് എന്ന് നയീം ഖസാം ആ വീഡിയോയിൽ അറിയിക്കുകയും ചെയ്യുന്നു. ലെബനനിൽ ഇസ്രായേൽ അധിനിവേശത്തിന് ശ്രമിച്ചാൽ അതിനെതിരെ പോരാടാനുള്ള സകല സാധ്യതകളും തേടുമെന്നും ഏത് രീതിയിലും ഇസ്രായേലിനെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും ഇപ്പോൾ ഹിസ്ബുള്ള ആശ്രയിക്കുന്നത് പുതിയ ഒരു കമാൻഡോ വിങ്ങിനെ തന്നെയാണെന്നും അതുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ഹിസ്ബുള്ളയ്ക്ക് എന്നും നയീം ഖസാം ആ വീഡിയോയിൽ പറയുകയാണ്. ഏതെങ്കിലും ഒരു കമാൻഡർക്ക് പരിക്ക് പറ്റിയാലോ ഏതെങ്കിലും ഒരു കമാൻഡർ കൊല്ലപ്പെട്ടാലോ അതിനു പകരം നിരവധി പകരക്കാർ ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ കമാൻഡർമാരെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ ഇതുവരെ ചെയ്തു പോന്ന കാര്യങ്ങളെല്ലാം അനുസ്യൂതം തുടരാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസമാണ്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ആ രീതി എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് ഈ നയീം ഖസാം തൻ്റെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇതിൽ തന്നെ നയീം ഖസാം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടെന്ന് പറയുന്നത്, ഈ വീഡിയോയിൽ പറയുന്നത്, തങ്ങളുടെ സൈനിക ശേഷിയെ ബാധിക്കുന്ന തരത്തിൽ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതായത് ഇസ്രായേൽ ഇപ്പോൾ വിജയ ഭേരി മുഴക്കുകയാണ്.
ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറയുന്നത്, ഞങ്ങൾക്ക് നേരെ വരുന്നവരെ ആരും ഞങ്ങൾ ബാക്കി വെക്കില്ല, ലെബനൻ അതിൻ്റെ ഉദാഹരണമാണ്, ഇനിയും ഞങ്ങൾ യുദ്ധം തുടരും, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഇറാന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഈ വോക്കി ടോക്കി ആക്രമണം, പേജർ ആക്രമണം, അതിനുശേഷം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തുന്നു, അതിനുശേഷം ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തുന്നു, അവരുടെ ഇന്റലിജൻസ് കമാൻഡറെ ഹിസ്ബുള്ളയുടെ കൊലപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകളെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്രായേൽ യുദ്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ നെതന്യാഹു ഒരു വിജയഭേരി മുഴക്കുന്ന ഘട്ടമാണ്. ഇനി ഒരിക്കലും ഹിസ്ബുള്ളയുടെ വെല്ലുവിളി ഉണ്ടാകില്ല എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഹിസ്ബുള്ള അവസാനിച്ചു എന്ന മട്ടിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ രീതിയിൽ വിശകലനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൊടുന്നനെ ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ രംഗത്തെത്തിക്കൊണ്ട് ഞങ്ങളൊരു നീണ്ട യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്നത്. 2006 ഇസ്രായേലിനെതിരെ ഞങ്ങൾ ജയിച്ചതുപോലെ ഇനിയും ഞങ്ങൾ ജയിക്കും, ഇത്തവണ ഞങ്ങൾ ജയിക്കുമെന്നാണ് ഹിസ്ബുള്ള നേതാവ് പറയുന്നത്. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രദേശങ്ങളിലേക്ക് മിസൈലുകൾ തുടർച്ചയായി തൊടുത്തുവിടുന്നുണ്ട് എന്നും കഴിഞ്ഞയാഴ്ചയോടെ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം ആക്കുന്നുണ്ട് എന്നും നൂറുകണക്കിന് മിസൈലുകൾ പ്രതിദിനം ഞങ്ങൾ ഇസ്രായേലിന് നേരെ അയക്കുന്നുണ്ട് എന്നും ഇസ്രായേലിന് അതിനനുസരിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ഇസ്രായേൽ അത് മൂടി വയ്ക്കുകയാണ് എന്നും ഹിസ്ബുള്ള പറയുന്നു. അതായത് ഹിസ്ബുള്ള ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ല, അതിശക്തമായ മുന്നേറ്റം തന്നെയാണ് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നത്. നീണ്ടു നിൽക്കുന്നൊരു യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള കടക്കുമ്പോൾ അതിൻ്റെ ശക്തമായ പ്രശ്നങ്ങൾ, പ്രത്യാഘാതങ്ങൾ ഇസ്രായേലിനെയും ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം കുറെ കൂടി മൂർച്ഛിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിന് കനത്ത തിരിച്ചടി കൊടുക്കുന്ന വിധത്തിൽ മുന്നറിയിപ്പുകൾ ശക്തമാക്കിക്കൊണ്ട് നീണ്ട യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള രംഗത്തിറങ്ങുമ്പോൾ അത് ഇസ്രായേലിനും പ്രത്യാഘാതങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.